അമേരിക്കക്കെതിരെ ശക്തമായ സൈനിക വെല്ലുവിളിയുമായാണ് ഇപ്പോൾ ചൈന വന്നിരിക്കുന്നത്. ചൈന ഇപ്പോൾ പ്രകോപിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അമേരിക്ക തായ്വാന് പതിനൊന്ന് ബില്യൺ ഡോളറിന്റെ ആയുധം നൽകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് അതിശക്തമായ താക്കീതുമായി ചൈന വന്നിട്ടുള്ളത്. ചൈനയുടെ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് പുറത്തുവിട്ട പ്രധാനപ്പെട്ട വാർത്തയാണിത്. U S repeatedly breaking promise. U S നിരന്തരമായി അമേരിക്ക വാഗ്ദത്തങ്ങൾ വാഗ്ദാനങ്ങൾ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. Condoning and supporting Taiwan independence. തായ്വാന്റെ സ്വാതന്ത്ര്യത്തിനെ വീണ്ടും പിന്തുണയ്ക്കുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്. Will inevitably backfire on itself. അത് സൈനികപരമായി തന്നെ അമേരിക്കക്ക് പ്രത്യാഘാതം ഉണ്ടാക്കും എന്നാണ് ഇപ്പോൾ ചൈന പറഞ്ഞിരിക്കുന്നത്. ചൈനയുടെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ ഒരു പ്രസ്താവനയാണ്. ഇപ്പോൾ ചൈനയുടെ തന്നെ പ്രധാനപ്പെട്ട പത്രമായ ഗ്ലോബൽ ടൈംസിലാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. ഇവിടെയാണ് ചൈനയുമായി തർക്കത്തിൽ നിലനിൽക്കുന്ന തായ്വാൻ ഉള്ളത്. ഇത് ഒരു തായ്വാൻ ദ്വീപാണ്, ചൈനയോട് തൊട്ടടുത്ത് നിൽക്കുന്ന മേഖലയാണ്. മാത്രമല്ല ഇത് ചൈനയുടെ ഭാഗമാണ് എന്നാണ് ഇപ്പോഴും ചൈന അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ തായ്വാന് അമേരിക്ക ഏകദേശം പതിനൊന്ന് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ, ഹൈമാർസ് അടക്കമുള്ള പ്രധാനപ്പെട്ട ആയുധങ്ങൾ നൽകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. അതേസമയം അമേരിക്കയുടെ തൊട്ടടുത്തിരിക്കുന്ന വെനിസ്വേലയുമായി അമേരിക്ക സൈനിക നീക്കത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചൈന ഇപ്പോൾ ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക അമേരിക്ക തായ്വാന് ആയുധങ്ങൾ നൽകി ചൈനക്കെതിരെ സഹായം നൽകുമ്പോൾ ചൈന നൽകാൻ പോകുന്നത് വെനിസ്വേലയ്ക്ക് ആയുധം നൽകുക എന്നതാണ്. ഇത് രണ്ടും രണ്ട് രാഷ്ട്രങ്ങൾക്കും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അമേരിക്ക എന്താണോ തായ്വാന് നൽകി ആയുധങ്ങൾ നൽകി തായ്വാനെ ചൈനക്കെതിരെ സജ്ജീകരിക്കുന്നതെങ്കിൽ അതേ സംവിധാനമാണ് വെനിസ്വേലയിൽ ചൈനയും ചെയ്യാൻ പോകുന്നത്. അമേരിക്കയെ തിരിച്ചടിക്കാൻ വെനിസ്വേലയിൽ വെച്ച് വളരെ എളുപ്പമാണ്. തായ്വാനിൽ വെച്ച് അമേരിക്കക്ക് ചൈനയെ ആക്രമിക്കുക എന്നത് എത്രമാത്രം എളുപ്പമാണോ അതുപോലെ തന്നെ വെനിസ്വേലയിൽ വെച്ച് അമേരിക്കയെ ആക്രമിക്കുക എന്നതും വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ ചില നീക്കങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജപ്പാനെ അമേരിക്ക ആയുധങ്ങൾ നൽകുന്നു, സഹായങ്ങൾ നൽകുന്നു, ചൈനക്കെതിരെ ജപ്പാനെ നിലനിർത്തുകയാണ്, അതോടൊപ്പം തന്നെ തായ്വാനെ നിലനിർത്തുകയാണ്. ഇങ്ങനെ ചൈനയെ പ്രതിരോധിക്കാൻ നമുക്കറിയാം, അപ്പുറത്ത് റഷ്യയെ ഒതുക്കാൻ വേണ്ടി യൂറോപ്യൻ രാഷ്ട്രങ്ങളെ, പ്രധാനമായും ഉക്രൈൻ അടക്കമുള്ള പോളണ്ട് അടക്കമുള്ള രാഷ്ട്രങ്ങളിൽ റഷ്യക്കെതിരെ ആയുധങ്ങൾ നൽകി സജ്ജീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ റഷ്യയും അതുപോലെ ഉക്രൈനും തമ്മിൽ യുദ്ധമുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്നാൽ ഇപ്പോൾ തായ്വാനിൽ ചൈനയെ ഒതുക്കാൻ വേണ്ടി അതേ നീക്കമാണ് അമേരിക്ക നടത്തുന്നത് എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലുള്ള മറ്റൊരു ഇസ്രയേലാക്കി തായ്വാനെ മാറ്റിയെടുക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു എന്നതാണ്. അതോടൊപ്പം അമേരിക്ക മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യുന്നത്, അത്തരം ഒരു നീക്കം അമേരിക്കൻ പരിസരങ്ങളിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് റഷ്യയും ചൈനയും സപ്പോർട്ട് ചെയ്യുന്ന, ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന അത്തരം രാഷ്ട്രങ്ങളെ ഇവിടെ ഇല്ലാതാക്കുക എന്നതാണ് അമേരിക്ക ഇപ്പോൾ നടത്തുന്നത്. ഇപ്പോൾ നമുക്കറിയാം, സദ്ദാമിന് ഭക്ഷണത്തിന് പകരം എണ്ണ എന്ന് പറഞ്ഞ അതേ രീതിയിലേക്ക് വെനിസ്വേലയെ കൊണ്ടുപോവുകയാണ്. വെനിസ്വേല ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രമാണ്. എന്നാൽ അമേരിക്കക്ക് എണ്ണ ആവശ്യമാണ്. എന്നാൽ ഉപരോധം ഏർപ്പെടുത്തി. ഇപ്പോൾ നിലവിൽ ഈ ഭാഗങ്ങളിലെല്ലാം അമേരിക്കയുടെ കപ്പലുകൾ സജ്ജമായിരിക്കുകയാണ്, യുദ്ധക്കപ്പലുകൾ സജീവമായിരിക്കുകയാണ്. വെനിസ്വേലയെ വലയം ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കടൽ തലങ്ങളിൽ പൂർണ്ണമായി ഉപരോധം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഈ ഉപരോധങ്ങൾ മാറ്റുന്നതിന് പകരം ഭക്ഷണം ആവശ്യമാണ് എങ്കിൽ അതിന് എണ്ണ നൽകണമെന്ന ഒരു നീക്കമാണ് അമേരിക്ക ഇതിലൂടെ. ഒരുപക്ഷെ ഇറാഖിൽ എന്ത് നീക്കമാണോ അമേരിക്ക നടത്തിയതെങ്കിൽ അതിന് സമാനമായൊരു നീക്കമായിരിക്കും ഇവിടെ നടത്തുന്നത്. അതോടൊപ്പം അമേരിക്കക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്നെല്ലാം എണ്ണ എത്തിക്കുന്നതിലേറെ വളരെ എളുപ്പമായി വെനിസ്വേലയിൽ നിന്ന് എണ്ണ എത്തിക്കാൻ സാധിക്കും. റഷ്യയും ചൈനയുമായി ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കം നടത്തേണ്ട സാഹചര്യം എന്നാൽ എണ്ണ ലഭിക്കാതെ വരുന്നതിന് പരിഹാരം ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കും. ഇറാനുമായ ഇറാനുമായോ അല്ലെങ്കിൽ റഷ്യയും ചൈനയുമായോ ഒരു സൈനിക നീക്കം നടത്തിയാൽ കടൽ മാർഗം എണ്ണ എത്താനുള്ള പ്രതിസന്ധി ഉണ്ടാകും. കാരണം കടൽ വെച്ച് എണ്ണ കപ്പലുകളെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിനുള്ള മറ്റൊരു പരിഹാരമാണ് വെനിസ്വേല എന്ന് പറയുന്നത്. അമേരിക്ക ദീർഘദൃഷ്ടിയോടുകൂടെയാണ് ഇത്തരം കാര്യങ്ങളിലെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഇത് ഇവിടെ തായ്വാനിൽ ആയുധം നൽകുക എന്നത് ചൈനയെ കൂടുതൽ പ്രകോപിപ്പിക്കുന്ന കാര്യമാണ്. അത് വ്യക്തമായി തന്നെ ഇപ്പോൾ ചൈന പറയുകയും ചെയ്തു. എന്നാൽ അതിനെതിരെ സൈനികപരമായ സഹായങ്ങൾ തായ്വാന് നൽകുമ്പോൾ തീർച്ചയായും ചൈനയുടെ ഭാഗത്ത് സമാനമായ നീക്കങ്ങൾ ഉണ്ടാകും. അതൊരു പക്ഷേ ലോകയുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ചൈനയും അതുപോലെ തന്നെ അമേരിക്കയും നമുക്കറിയാം ആണവ ശക്തികളാണ്. ഈ ആണവ ശക്തികൾ തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ അത് ലോകത്ത് ഏറ്റവും ഭീകരമായ യുദ്ധമാകാനുള്ള സാഹചര്യം ഉണ്ട്. അത്തരം യുദ്ധങ്ങൾ വരാതിരിക്കാനുള്ള നീക്കങ്ങൾ ചൈന നടത്തുന്നുണ്ട്. ചൈന ഈ നീക്കങ്ങളിൽ നിന്ന് അമേരിക്ക പിന്മാറണം, അല്ല എങ്കിൽ അതിന് സൈനികപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇപ്പോൾ ചൈന അമേരിക്കക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.